ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിൽ പുതിയ ട്രെയിൻ ബസ് സർവീസുകൾ പ്രഖ്യാപിച്ചു. Kolkata യ്ക്കും Rajshahi ക്കും ഇടയിലാണ് ട്രെയിൻ സർവീസ്. Chittagong ഇനും Kolkata യ്ക്കും ഇടയിലാണ് bus service. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും തമ്മിലുള്ള യോഗത്തിനൊടുവിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. പുതുതായി പ്രഖ്യാപിച്ച ട്രെയിൻ ഉടൻ തന്നെ സർവീസ് തുടങ്ങും. ബംഗ്ലാദേശിൽ നിന്നുള്ള ഗുഡ്സ് ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടവും അടുത്ത മാസം ആരംഭിക്കും. സിരാഗഞ്ചിൽ കണ്ടെയ്നർ ഡിപ്പോ നിർമ്മിക്കാൻ ബംഗ്ലാദേശിന് ഇന്ത്യ സഹായം നൽകാനും കഴിഞ്ഞ ദിവസം നടന്ന ഇരു രാഷ്ട്ര നേതാക്കളുടെയും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. രംഗ്പൂരിൽ പുതിയ ഹൈക്കമ്മീഷൻ ഓഫീസ് തുറക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയെന്നാണ് വിവരം. ഇരു രാജ്യങ്ങളും തമ്മിൽ 10 കരാറിലും ഒപ്പുവെച്ചിട്ടുണ്ട്. ഡിജിറ്റൽ, മാരിടൈം, റെയിൽവേ, ബഹിരാകാശം, ഗ്രീൻ ടെക്നോളജി, ആരോഗ്യം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് കരാറുകൾ. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തിയതിനു പിന്നാലെ രാജ്യത്തെത്തുന്ന ആദ്യത്തെ രാഷ്ട്ര നേതാവാണ് ഷെയ്ഖ് ഹസീന. വെള്ളിയാഴ്ചയാണ് ഹസീന ഇന്ത്യയിലെത്തിയത്. പിന്നീട് ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മോദി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിലും ഷെയ്ഖ് ഹസീന പങ്കെടുത്തിരുന്നു. അതേസമയം ഇന്ത്യയിൽ ചികിത്സയ്ക്കെത്തുന്ന ബംഗ്ലാദേശ് പൗരന്മാർക്ക് ഇ-മെഡിക്കൽ വിസ സൗകര്യം ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ ഷെയ്ഖ് ഹസീനയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷമാണ് പ്രഖ്യാപനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി ചർച്ച നടന്നു. ബംഗ്ലാദേശിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളുടെ സൗകര്യാർത്ഥം രംഗ്പൂരിൽ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ തുറക്കാൻ ധാരണയായി. ഇന്ത്യയുടെ ഏറ്റവും വലിയ വികസന പങ്കാളിയായ ബംഗ്ലാദേശുമായുള്ള ബന്ധത്തിന് മുൻഗണന നൽകുന്നുവെന്ന് മോദി അറിയിച്ചു. ഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സുരക്ഷ, വ്യാപാരം, വാണിജ്യം, ഊർജം, കണക്ടിവിറ്റി, ശാസ്ത്രം, സാങ്കേതികവിദ്യ, പ്രതിരോധം തുടങ്ങി സുപ്രധാന മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്ന ചർച്ചകൾ നടന്നു. പ്രതിരോധ ഉൽപാദനത്തിന്റെ നവീകരണം, ഭീകരവാദം, അതിർത്തികളിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് വിപുലമായ ചർച്ച ചെയ്തതായി നരേന്ദ്രമോദി പറഞ്ഞു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെക്കുറിച്ചും സംസാരിച്ചു. രാഷ്ട്രപതി ഭവനിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് ആചാരപരമായ സ്വീകരണം നൽകി. ഇന്ത്യ-ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കൂടിക്കാഴ്ചയാണ് നടന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഹസീന കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി കരാറുകളിൽ മോദിയും ഷെയ്ഖ് ഹസീനയും ഒപ്പിട്ടു. ഇന്ത്യ-ബംഗ്ലാദേശ് ഡിജിറ്റൽ പങ്കാളിത്തം, പരിസ്ഥിതി സംരംഭങ്ങളിലും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലും ഹരിത പങ്കാളിത്തം, സമുദ്ര സുരക്ഷ സഹകരണം, പര്യവേക്ഷണം, ആരോഗ്യ സംരക്ഷണ സഹകരണം, ബഹിരാകാശ മേഖലയിലെ സഹകരണം, റെയിൽവേ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ധാരണ, സമുദ്രശാസ്ത്ര സംയുക്ത ഗവേഷണം, ദുരന്ത നിവാരണ തന്ത്രങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തൽ, മത്സ്യബന്ധന മേഖലയിലെ സഹകരണം, പ്രതിരോധ പരിശീലനത്തിലെ സഹകരണം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഇന്ത്യയിലെത്തുന്ന ആദ്യ വിദേശ രാഷ്ട്ര മേധാവിയാണ് ഷെയ്ഖ് ഹസീന. ഈ മാസം രണ്ടാമത്തെ വരവ്. ജൂൺ 9-ന് മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനും വന്നിരുന്നു. അടുത്ത മാസം ചൈന സന്ദർശിക്കാനിരിക്കെ മോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഹസീന വീണ്ടും എത്തിയെന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ അയൽപ്പക്ക നയം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. News desk, Keralakaumudi.